ഗലാത്യർ 5:4. ന്യായപ്രമാണത്താൽ നീതീകരിക്കപ്പെടുവാൻ ഇച്ഛിക്കുന്ന നിങ്ങൾ ക്രിസ്തുവിനോട് വേറുപെട്ടുപോയി, നിങ്ങൾ കൃപയിൽ നിന്ന് വീണുപോയി. യഹൂദ മതം ഉൾപ്പെടെ ലോകത്തിലെ ഒട്ടുമുക്കാൽ മതങ്ങളും കർമാധിഷ്ഠിതമാണ്. യാഗങ്ങളാൽ, ആചാരാനുഷ്ഠാനങ്ങളാൽ, മോക്ഷപ്രാപ്തിക്കായുള്ള കഠിന പ്രയത്നങ്ങളാൽ അവ നിറഞ്ഞിരിക്കുന്നു. അവയെല്ലാം പഠിപ്പിക്കുന്നത് ഈ വക കാര്യങ്ങൾ അനുഷ്ഠിക്കുന്നതിൽ വീഴ്ച വരുത്തുന്നവർക്ക് രക്ഷ നേടാനാവുകയില്ല എന്നാണ്. അപ്പോൾ അവയിൽ ഒന്നിൽ തെറ്റിയാൽ തന്നെ ആ മനുഷ്യന് പിന്നെ രക്ഷയ്ക്ക് വഴി അടഞ്ഞു എന്നുകൂടെ മനസ്സിലാക്കേണ്ടതുണ്ട്. വീണ്ടും അതേ കർമ്മങ്ങൾ ആചരിച്ച് രക്ഷയ്ക്കായി പ്രവർത്തിക്കണമെന്ന അവസ്ഥയിലേക്കാണ് അവ എത്തിക്കുന്നത്. ആ സത്കർമ്മങ്ങൾക്കുള്ള അവസരം ലഭിച്ചില്ലെങ്കിലോ അയാൾക്ക് പിന്നൊരു പ്രതീക്ഷയും അവശേഷിക്കുന്നില്ല. എന്നാൽ യേശുക്രിസ്തുവിലെ വിശ്വാസത്താലുള്ള രക്ഷ ഇതിൽ നിന്നെല്ലാം തികച്ചും വ്യത്യസ്തമാണ്. വിശ്വസിക്കുന്നതിന് ഒരു നിമിഷത്തിൻ്റെ ചെറിയൊരു അംശം മതി. ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ആ നിമിഷം സകല പാപവും ക്ഷമിച്ച് ദൈവം അവനെ കൈക്കൊണ്ട് നീതിമാനെന്ന് പ്രഖ്യാപിക്കുന്നു. അതിനുശേഷം പാപം ചെയ്താൽ എന്ത് സംഭവിക്കുമെന്ന ചോദ്യം സ്വാഭാവികമായും ഉയരാം. ഹൃദയപൂർവ്വം അനുതപിച്ച് മാനസാന്തരപ്പെട്ട് ഏറ്റുപറഞ്ഞാൽ മതി, ദൈവം അവനോട് ക്ഷമിക്കും. തൻ്റെ പുത്രൻ്റെ രക്തത്താൽ അവനെ ശുദ്ധീകരിക്കും. ദൈവം മനുഷ്യൻ്റെ രക്ഷയ്ക്കായി വച്ചിരിക്കുന്ന ഏക മാർഗം ഇതാണ്. മറ്റെല്ലാം പരാജയപ്പെട്ടിടത്ത് വളരെ ലളിതമായി ഏതൊരാൾക്കും രക്ഷയ്ക്കായി ദൈവം തുറന്ന മാർഗം. ഇങ്ങനെ രക്ഷിക്കപ്പെട്ട, നീതീകരിക്കപ്പെട്ട ഒരാൾ ന്യായപ്രമാണമോ മറ്റെന്തെങ്കിലും ആചാരാനുഷ്ഠാനങ്ങളോ ചെയ്യുന്നതിലൂടെ രക്ഷയ്ക്കായി പരിശ്രമിച്ചാൽ അയാൾ മുന്നേ തന്നെ പ്രാപിച്ച രക്ഷയെ തള്ളിപ്പറയുന്നു എന്നർത്ഥം. അങ്ങനെ അയാൾ രക്ഷയ്ക്കായി പ്രാപിച്ച ദൈവകൃപയിൽ നിന്ന് വീണുപോയി. എന്നാൽ ദൈവം നൽകിയ കൃപയാൽ ഞാൻ രക്ഷിക്കപ്പെട്ടതിനാൽ ഞാൻ ആ കൃപയിൽ തന്നെ നിലനിൽക്കുമെന്ന് വിശ്വസിക്കുന്നവർ അതിൽ വളർന്നുകൊണ്ടിരിക്കും. അവർ നീതീകരിക്കപ്പെടാനല്ല, നീതീകരിക്കപ്പെട്ടതിനാൽ ദൈവമഹത്വത്തിനായി സൽപ്രവൃത്തികളിൽ വ്യാപൃതരാകും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.